എറണാകുളം ഇരുമ്പനം മുതൽ കാക്കനാട് വരെ ഇന്ധനം നിറച്ചതും അല്ലാത്തതുമായി നിരവധി ടാങ്കർ ലോറികളാണ് റോഡരികിൽ പാർക്ക് ചെയ്തിരിക്കുന്നത്. അനധികൃത പാർക്കിംഗ് മൂലം വാഹനാപകടങ്ങൾ പതിവായിട്ടും അധികൃതർക്ക് ഒരു കുലുക്കവുമില്ല.
അനധികൃത പാർക്കിംഗ് പാടില്ലെന്ന ഈ ബോർഡ് വെറും നോക്കുകുത്തി മാത്രം. സീപോർട്ട് എയർപോർട്ട് റോഡിൽ ഇരുമ്പനം മുതൽ ഇൻഫോ പാർക്ക് എക്സ്പ്രസ് വേയുടെ തുടക്കം വരെ യാതൊരു നിയന്ത്രണവുമില്ലാതെ റോഡിന്റെ ഇരുവശവും കയ്യേറിയിരിക്കുകയാണ് ഈ ടാങ്കർ ലോറികൾ. ഇതുമൂലം വാഹനാപകടങ്ങളും വർദ്ധിക്കുകയാണ്.
ഇവിടെ വർഷങ്ങളായിട്ട് ഈ വണ്ടി കിടക്കായതുകൊണ്ട് മൊത്തം ആക്സിഡൻറ്റ് മാത്രമേ ഉള്ളൂ. ഒന്നാമത് ഈ റോഡിൻ്റെ വാതിക്കയിൽ വണ്ടി ഇടലും ഈ റോഡ് സൈഡിൽ മൊത്തം വണ്ടി ഇടുമല്ലേ, മൊത്തം ഇങ്ങോട്ട് വണ്ടി ഇട്ടിട്ട് എല്ലാവർക്കും ആക്സിഡൻറ്റ് ഇഷ്ടം മാതിരിയുണ്ട്. മരിക്കണതുകൊണ്ട് കാലൊടിയണതുകൊണ്ട് എല്ലാം ഉണ്ട്. ഇവിടെ ഇതുവരെയും ഒരു പോലീസുകാരോ ഒരു രാഷ്ട്രീയക്കാരോ ഒന്നും ഇതിലേക്ക് വന്നിട്ടില്ല.
കേരളത്തിലെ തന്നെ ഏറ്റവും തിരക്കേറിയ റോഡരികിലാണ് ഈ അനധികൃത പാർക്കിംഗ്.
ഒന്ന്, റോഡപകടങ്ങളാണ് ഇതുമൂലം ഉണ്ടാകുന്നത്. വാഹനങ്ങൾക്ക് സൈഡ് കൊടുക്കാൻ സാധിക്കില്ല. റോഡും അത് വലിയ കുഴികൾ, ഈ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നത് മൂലം റോഡിൻ്റെ സൈഡിൽ വലിയ കുഴികളുണ്ടാകും. അതിനെല്ലാം അപ്പുറം ഈ ബ്രഹ്മപുരം പ്രശ്നങ്ങളൊക്കെ വന്നപ്പോൾ ഒരു വലിയ ആശങ്ക ഞങ്ങൾക്കുണ്ടായിരുന്നു. കാരണം ഇതിലേക്ക് ഈ തീയുടെ ഒരു സ്പാർക്ക് ഉണ്ടാകാം. അതുകൂടാതെ ഇവിടെ ഒരു ഇന്ധനം നിറച്ച ഒരു വാഹനത്തിലേക്ക് മറ്റൊരു വാഹനം ഇടിച്ചാൽ റിഫൈനറി ഉൾപ്പെടെ സ്ഥിതി ചെയ്യുന്ന ഈ പ്രദേശത്തുണ്ടാകാൻ സാധ്യതയുള്ള ഒരു അപകടത്തിൻ്റെ വ്യാപ്തി പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല.
പ്രശ്നപരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്കടക്കം പരാതി നൽകിയിരിക്കുകയാണിവർ. ഷിബു ചെടിച്ചേരിക്കൊപ്പം മുസ്നാസോ, മീഡിയ വൺ, കൊച്ചി.